എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ Oru kudakeezhil. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kadumanga അച്ചാറിൻ്റെ റെസിപ്പിയുമായാണ്. കടുമാങ്ങയ്ക്ക് വേണ്ടി നമ്മളെടുക്കുന്നത് നാടൻ കണ്ണിമാങ്ങയാണ്. കണ്ണിമാങ്ങ ചെറിയ തണ്ടോട് കൂടി മുറിച്ചെടുക്കണം. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ശേഷം നന്നായി കഴുകണം. പിന്നീട് ഇത് വെള്ളം വാലാൻ വയ്ക്കുക. ശേഷം ഉണങ്ങിയ തുണി കൊണ്ട് നന്നായി തുടയ്ക്കുക. ജലാംശം തീരെ പാടില്ല. നനവുണ്ടെങ്കിൽ മാങ്ങ പൂത്തുപോകും. ഇനി ഈ കണ്ണിമാങ്ങ നനവ് തീരെയില്ലാത്ത ഭരണിയിലോ ഏതെങ്കിലും ഗ്ലാസ് ബോട്ടിലോ നിറയ്ക്കാം. അതിനായി ആദ്യം ഉപ്പ് വിതറണം. കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഒരു കിലോ മാങ്ങയിലേക്ക് നൂറ്റമ്പത് ഗ്രാം ഉപ്പ് വേണ്ടിവരും. ശേഷം കുറച്ച് മാങ്ങ നിറയ്ക്കാം. വീണ്ടും ഉപ്പ്. അങ്ങനെ ഓരോ ലെയറായി ഉപ്പ്, മാങ്ങ എന്നിവ നിറയ്ക്കാം. ഇനി ഇത് അടച്ചു വയ്ക്കാം. പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ മാങ്ങ ചുരുങ്ങി വെള്ളം ഇറങ്ങി വരും. ഈ ദിവസത്തിനുള്ളിൽ ഇത് തുറന്നു നോക്കാൻ പാടില്ല. ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കാം. എല്ലാ മാങ്ങയിലും ഉപ്പ് ശരിക്ക് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാങ്ങ ചുരുങ്ങി പകുതിയായി വെള്ളം മുകളിൽ കാണാം. ഇനി ഈ വെള്ളം അരിച്ചെടുക്കണം. ഇനി നമുക്ക് kadumanga അച്ചാറിലേക്കുള്ള മസാല ശരിയാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഒന്നര ടീസ്പൂൺ ഉലുവ ഒന്ന് വറുത്ത് കോരണം. അത് മാറ്റിയ ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇത് കടുക് കരിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് ഇളക്കാം. ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊടികൾ മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഒരു പാത്രത്തിൽ കാൽ കപ്പ് എള്ളെണ്ണ ചൂടാക്കണം. നന്നായി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണ ഒന്ന് തണുക്കാൻ മാറ്റി വയ്ക്കുക. ഒരു ബൗൾ കഴുകി തുടച്ചെടുക്കുക. അതിലേക്ക് ചൂടാക്കിയ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കടുകും ഉലുവയും തരിതരിപ്പായി പൊടിച്ചതും ചേർക്കണം. ഇതിനു പകരം ഉലുവപ്പൊടി കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത് ഉപയോഗിച്ചാലും മതി. കടുക് പൊടിയും വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ കടുക് ഒന്ന് ചതച്ച് പൊടി പാറിക്കളഞ്ഞെടുത്തതായാലും മതി. ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ച മാങ്ങയിലെ വെള്ളം ഒഴിക്കാം. നമുക്ക് ആവശ്യമുള്ള ഗ്രേവിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കുട്ടികൾക്ക് ഈ ചാറ് ഇഷ്ടമായതിനാൽ ഞാൻ മുഴുവൻ വെള്ളവും ഒഴിക്കുന്നു. ഇതുണ്ടാക്കുമ്പോഴും മാങ്ങയുടെ നല്ലൊരു മണമാണ് വരുന്നത്. ഇനി ഇതിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ഗ്ലാസ് ബൗളിൽ തന്നെ ഒഴിച്ചു വയ്ക്കാം. ഇതിൻ്റെ മുകളിൽ ചൂടാറിയ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പതിനഞ്ച് ദിവസത്തിന് ശേഷം എടുത്ത് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റുള്ള kadumanga achar ready. Thank you.